Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിനെയാണ്. സൂറത്ത് തൗബ മദീനയിൽ അവതരിപ്പിക്കപ്പെട്ടതും നൂറ്റി ഇരുപത്തി ഒമ്പത് ആയത്തുകളുള്ളതും ഒമ്പതാമത്തെ അധ്യായവുമാണ്. തൗബ എന്ന് പറയുന്നതിന് മീനിങ് പശ്ചാത്താപം എന്നാണ്. ഇനി നമുക്ക് ആയത്തിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാരി വൽയജിദൂ ഫീകും ഗിൽദ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. ഇവിടെ അള്ളാഹു സത്യവിശ്വാസികളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും പലതരത്തിലുള്ള അഭിസംബോധനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരായത്തിൽ വിശ്വസിച്ചവരെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്, ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങൾ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. പിന്നീട് അള്ളാഹു പറയുന്നത് അവിടെ അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക എന്ന്. ഇവിടെ യുദ്ധരംഗത്തുള്ള കാര്യങ്ങളാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. സത്യവിശ്വാസികളെ കുറിച്ച് പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഉള്ള സത്യനിഷേധികളെ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് തക്കം കിട്ടുന്ന സമയത്തൊക്കെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുകയും അവരുടെ ആരാധനാകർമ്മങ്ങൾക്ക് തടസ്സം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സത്യനിഷേധികളോട് യുദ്ധം ചെയ്യുക എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ റസൂലിൻ്റെ ഭരണകാലത്ത് അല്ലെങ്കിൽ റസൂലിൻ്റെ കാലത്ത് മക്ക, മദീന, ത്വായിഫ്, ഖൈബർ എന്നിവ യുദ്ധം ചെയ്ത് കീഴടക്കിയതിന് ശേഷമാണ് വേദക്കാരായ തബൂക്കിലുള്ള ജനതയോട് യുദ്ധം ചെയ്തത്. സ്വഹാബത്തിന്റെ കാലത്തും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങൾ താമസിക്കുന്ന ആ ചുറ്റുഭാഗങ്ങൾ സുരക്ഷിതമാക്കിയതിന് ശേഷം ദൂരെയുള്ള ഭാഗങ്ങളിൽ പോയി യുദ്ധം ചെയ്യേണ്ടതുള്ളൂ എന്നാണ്. ഇവിടെ തന്നെ നമ്മോട്, മുസ്ലിങ്ങളോട് സാഹോദര്യത്തോടെ പെരുമാറുന്ന, സ്നേഹത്തോടെ പെരുമാറുന്ന, അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളോടൊന്നും യുദ്ധം ചെയ്യേണ്ടതില്ല എന്ന് നമ്മ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ പരുഷമായും കഠിനമായും രൂക്ഷമായും ഒക്കെ തന്നെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവിടെയും അള്ളാഹു തആല പറയുന്നത് സൂക്ഷ്മത പാലിക്കണം എന്നാണ്. യുദ്ധരംഗത്ത് യുദ്ധത്തിന് കുറേ നിയമങ്ങളുണ്ട്. വൃദ്ധർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരെ യുദ്ധരംഗത്ത് പരിഗണിക്കണമെന്നും പൊതുമുതലുകൾ നശിപ്പിക്കരുത് എന്നും വൃക്ഷങ്ങൾ വരെ, ആരാധനാലയങ്ങൾ വരെ, മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കപ്പെടരുത്, സത്യ സന്ധി സംഭാഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കാം എന്നെല്ലാം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നിലകൾ ആ നിലക്കാണ് അള്ളാഹു താല പറയുന്നത് അവിടെ സൂക്ഷ്മത പാലിക്കുന്നവർക്കൊപ്പമാണ് അള്ളാഹു സുബ്ഹാനഹു തആല എന്ന് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശത്രുതയും വൈരാഗ്യവും ഒന്നുമില്ലാതെ ജീവിക്കുവാനും അള്ളാഹുവിനെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ സൂക്ഷിക്കുവാനും നാം പരിശീലിക്കുക. അള്ളാഹു മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു യുദ്ധരംഗത്ത് പറഞ്ഞ കാര്യങ്ങൾ അന്ന് സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പ്രചരണത്തിനും ഇസ്ലാമിൻ്റെ നിലനിൽപ്പിനും വേണ്ടി ഒരുപാട് യുദ്ധങ്ങൾ അനിവാര്യമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അള്ളാഹു നമ്മെ ഏവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.